ഏറ്റവും സ്നേഹമുള്ളവരെ, സങ്കീർത്തനം നൂറ്റി മുപ്പത് ആരാണ് ഇത് രചിച്ചത് എന്ന് കൃത്യമായിട്ട് പറയുവാൻ കഴിയുകയില്ല. വേദനാജനകമായ ഒരു സംഭവത്തിലൂടെ കടന്നുപോയപ്പോഴോ ബാബിലോണിൻ്റെ അടിമത്ത കാലത്തോ ഇത് എഴുതിയതായിരിക്കണം. ഈ കാലഘട്ടത്തിൽ ഈ സങ്കീർത്തനം നമ്മുടെ പ്രാർത്ഥനയുടെ ഒരു വലിയ വിഷയമാണ്. സാധാരണഗതിയിൽ നമ്മുടെ ഭവനങ്ങളിൽ നിന്ന് ആരെങ്കിലും മരിച്ചു പോകുമ്പോൾ ഈ സങ്കീർത്തനം അവിടെ പാടുന്നുണ്ട്. മരിച്ചവരുടെ പ്രാർത്ഥനകളിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു സങ്കീർത്തനമാണ് ഇത്. ഈ സങ്കീർത്തനം ആബേലച്ചൻ തൻ്റെ ഒപ്പീസ് എന്ന് പറയുന്ന ആ പ്രാർത്ഥനയിൽ മരിച്ചവർക്ക് നടത്തുന്ന ആ കർമ്മത്തിൽ ഇത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അനുതാപ സങ്കീർത്തനങ്ങളിൽ പെട്ടതാണ് സങ്കീർത്തനം നൂറ്റി മുപ്പത്. മരിച്ചുപോയവരുടെ ആ കർമ്മങ്ങളിൽ ഉൾപ്പെടുമ്പോൾ ആ ആത്മാവ് ഏതെങ്കിലും പാപങ്ങളോ കടങ്ങളോ വന്നിട്ടുണ്ടെങ്കിൽ അത് പൊറുക്കണമേ എന്നും സ്വർഗ സൗഭാഗ്യത്തിന് ആ വ്യക്തിയെ അർഹനാക്കണമെന്നുമാണ് ആ പ്രാർത്ഥന മുഴുവനും നിർഗളിക്കുന്നത്. ദൈവത്തിൻ്റെ ക്ഷമിക്കുന്ന സ്നേഹം പ്രതീക്ഷാത്മകമായിട്ട് ഇവിടെ വിരിയുകയാണ്. ദൈവത്തിൻ്റെ ഇടപെടൽ പ്രതീക്ഷിച്ച് കഴിയുകയാണ്. ദൈവം പാപം ക്ഷമിച്ച് രക്ഷയിലേക്ക് കൊണ്ടുപോകുമെന്നുള്ള ആഴമായ വിശ്വാസമാണ്. This psalm is a powerful expression of trust and hope in God's mercy and forgiveness, offering comfort and guidance for those who seeking a redemption. സങ്കീർത്തനം ആരംഭിക്കുന്നത് ഇപ്രകാരമാണ്: കർത്താവെ, അഗാധത്തിൽ നിന്ന് ഞാൻ അങ്ങയെ വിളിച്ചപേക്ഷിക്കുന്നു. ആർ എസ് വി ബൈബിള് ഇപ്രകാരമാണ് നമ്മളോട് സംസാരിക്കുന്നത്: Out of the depths I cry to you, O Lord. Out of the depth, ആഴമായ അഗാധമായ ഒരവസ്ഥയിലാണ് എൻ്റെ ആത്മാവ്. ഒരുപക്ഷെ മരിച്ചുപോയ വ്യക്തിയുടെ ആത്മാവായിരിക്കാം, അതുമല്ലെങ്കിൽ ജീവിച്ചിരിക്കുന്ന വ്യക്തിയുടെ ആത്മാവിൻ്റെ സ്ഥിതിയായിരിക്കാം. ജീവിച്ചിരിക്കുന്ന വ്യക്തി മരിച്ചുപോയ ഒരു വ്യക്തിക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. Out of my depths, out of the depths I cry to you, O Lord. അപ്പൊ ആഴം, ഈ ആഴം എന്ന് പറയുന്നത് ദാവീദിനെ സംബന്ധിച്ച് ദാവീദിന്റെ പാപങ്ങളായിരിക്കാം.
ബേത്ഷേബ കുളത്തിൽ കുളിച്ചുകൊണ്ടിരിക്കുന്നത് കാണുമ്പോൾ ആ സഹോദരിയെ ആരാണെന്ന് ഭൃത്യന്മാരോട് ചോദിക്കുന്നു. അവളെ വിളിച്ച് വീട്ടിലേക്ക് കൊണ്ടുവരുന്നു. അവളുമായിട്ട് പാപം ചെയ്യുന്നു. താൻ ചെയ്ത പാപം മറച്ചു വെക്കാൻ പരിശ്രമിക്കുന്നു. ബേത്ഷേബയുടെ ഭർത്താവായ ഊറിയയെ യുദ്ധത്തിന്റെ മുൻനിരയിലേക്ക് വിട്ട് കൊല്ലുന്നു. അങ്ങനെ കൊലപാതകിയാകുന്നു. അങ്ങനെ നിരന്തരമായ നിറഞ്ഞു നിൽക്കുന്ന ഒരു പാപത്തിന്റെ ഉടമയാകുന്ന ആ മനുഷ്യന്റെ ഹൃദയ തേമ്പലുകളല്ലേ ഈ സങ്കീർത്തനത്തിലെ ഒന്നാമത്തെ വചനം? Out of the depths I cry to you, O Lord. അഗാധത്തിൽ നിന്ന് കർത്താവെ, ഞാൻ അങ്ങയെ വിളിച്ചപേക്ഷിക്കുന്നു. ദൈവത്തിൽ നിന്നും അകന്നു നിൽക്കുന്ന ഒരു മനുഷ്യന്റെ ഹൃദയ തേങ്ങലാണ്, പാപത്തെക്കുറിച്ചുള്ള ഓർമ്മയാണ് ഈ പ്രാർത്ഥന. രണ്ടാം വചനം പറയുന്നു, കർത്താവെ, എൻ്റെ പ്രാർത്ഥന കേൾക്കണമേ, ചെവി ചായ്ച്ച് എൻ്റെ യാചനകളുടെ സ്വരം ശ്രവിക്കണമേ. ദൈവത്തിന്റെ തിരുമുമ്പില് പാപിയായ ഒരു മനുഷ്യന്റെ അപേക്ഷയാണ്, കർത്താവെ, എൻ്റെ പ്രാർത്ഥന കേൾക്കണമേ. അനുതാപം മുറ്റി ഹൃദയം തേങ്ങി അവൻ വിളിക്കുകയാണ്, കർത്താവെ, എൻ്റെ പ്രാർത്ഥന കേൾക്കണമേ. ഒരുപക്ഷെ ഈ സങ്കീർത്തനം കേൾക്കുന്ന നിങ്ങളിൽ പലരും നിങ്ങളുടെ ഹൃദയ തേങ്ങലുകള് ഒരു കുഞ്ഞലകൾ പോലെ കർത്താവെ, എൻ്റെ പ്രാർത്ഥന കേൾക്കണമേ എന്ന് അപേക്ഷിക്കുകയാണ്. ദൈവത്തോട് വീണ്ടും പറയുകയാണ്, ചെവി ചായ്ച്ച് എൻ്റെ യാചനകളുടെ സ്വരം ശ്രവിക്കണമേ. അങ്ങ് ശ്രദ്ധാപൂർവം ചെവി ചായ്ക്കുക. ചെവി ചായ്ക്കുക എന്ന് പറഞ്ഞാല് ഇവന്റെ സ്വരം പതുക്കെയാണ്. പതുക്കെ സ്വരമുള്ളവരുടെ അടി അരുകിലേക്ക് ചെവികൾ ചായ്ച്ചു കൊടുക്കണം. ചായ്ച്ചു കൊടുത്ത് അത് ശ്രവിക്കണം. ഞാൻ രോഗിയാണ്, ഞാൻ തകർച്ച അനുഭവിക്കുന്നവനാണ്, എന്നെ രക്ഷപ്പെടുത്തണമേ എന്നുള്ള ആ യാചന ഇവിടെ അഭ്യർത്ഥിക്കുകയാണ്. ഇംഗ്ലീഷില് Lord, hear my voice, let your ears be attentive to the voice of my supplications. ദൈവ തിരുമുമ്പിൽ അവന്റെ സപ്ലിക്കേഷൻസ്, അവന്റെ യാചനകള്, വേദനയോടുള്ള യാചനകൾ സമർപ്പിക്കുകയാണ്. മൂന്നാമത്തെ വചനം ചോദിക്കുകയാണ്, കർത്താവെ, അങ്ങ് പാപങ്ങളുടെ കണക്ക് വച്ചാൽ ആർക്കു നിലനിൽക്കാനാവും? ഈ സങ്കീർത്തനം അടിമത്വ കാലഘട്ടത്തിൽ വിരചിതമായതാണെങ്കിൽ ഇസ്രായേൽ ജനതയുടെ പാപങ്ങൾ നിരവധിയാണ്. ബാൽദേവ പ്രതിഷ്ഠകൾ നടത്തി പ്രതിബിംബങ്ങളെ ആരാധിച്ചു.
വ്യഭിചാരത്തിന്റെ അതിശക്തമായ പാപങ്ങളിലേക്ക് പോയി, കൽദായരുമായിട്ട് കൂട്ടുപിടിച്ചു, അടിമത്തത്തിൽ കഴിയുമ്പോൾ പോലും ഇത് പറയുന്നുണ്ട്. ഇങ്ങനെയുള്ള പാപങ്ങൾ നിമിത്തമാണ് അവരുടെ മനസ്സിലേക്ക് കടക്കുക. ദാവീദാണ് ഇത് വിരചിതമായതെങ്കിൽ ദാവീദിന്റെ അഷ്ടപാപങ്ങളുണ്ട്. ബത്ശേബയുമായിട്ട് ഉണ്ടാകുന്ന ആ നിമിഷം മുതലുള്ള പാപങ്ങൾ. തങ്ങളുടെ നിരവധിയായ പാപങ്ങൾ ക്ഷമിക്കണമെന്ന് യഹോവയുടെ മുമ്പിൽ കരഞ്ഞപേക്ഷിക്കുകയാണ് ഈ സങ്കീർത്തകൻ. സങ്കീർത്തനം നൂറ്റി മുപ്പതിന്റെ മൂന്നാമത്തെ വചനം പറയുക, കർത്താവെ, അങ്ങ് പാപങ്ങളുടെ കണക്ക് വച്ചാൽ ആർക്കു നിലനിൽക്കാനാവും? കർത്താവ് ആരുടെയും പാപത്തിന്റെ കണക്ക് വയ്ക്കുന്നതല്ല ചെയ്യുന്നത്, അവിടുന്ന് കാരുണ്യവാനാണ്. യോഹന്നാന്റെ സുവിശേഷത്തില് എട്ടാം അധ്യായത്തില് വ്യഭിചാരത്തിൽ പിടിക്കപ്പെട്ട സ്ത്രീയും കൊണ്ട് യേശുവിന്റെ അരികിലേക്ക് വരികയാണ്. ഇവൾ പാപം ചെയ്തു എന്നാണ് പറയുന്നത്. ഈ അവസരത്തില് യേശു പറയുന്നത് എന്താ? നിങ്ങളിൽ പാപമില്ലാത്തവൻ അവളെ ആദ്യം കല്ലെറിയട്ടെ. അപ്പൊ കണക്ക് വയ്ക്കുന്ന ദൈവമല്ല, സ്നേഹിക്കുന്ന ദൈവമാണ്, മോചനം നൽകുന്ന ദൈവമാണ്, നമ്മെ രക്ഷിക്കുന്ന ദൈവമാണ് എന്നുള്ള സത്യമാണ് സങ്കീർത്തകൻ തൻ്റെ അനുഭവത്തിൽ നിന്ന് നമ്മളോട് ഓരോരുത്തരോടും ഓതുന്നത്. ഉൽപ്പത്തി പുസ്തകത്തിൽ ആരംഭത്തിൽ ആദവും ഹവ്വായും പാപം ചെയ്യുന്നുണ്ട്. ആ പാപത്തിന്റെ കണക്ക് ചോദിക്കുകയല്ല ദൈവം ചെയ്യുന്നത്, രക്ഷന വാഗ്ദാനം ചെയ്യുകയാണ്. പാപത്തിന്റെ കണക്ക് ചോദിക്കാതെ രക്ഷകനെ രക്ഷയിലേക്ക് കൊണ്ടുവരികയാണ് ദൈവം ചെയ്യുന്നത്. ആർ എസ് വി ബൈബിളില് മൂന്നാമത്തെ വചനം പറയുക, if you O Lord should mark iniquities, Lord who could stand. കർത്താവ്, പാപത്തിന്റെ ഇഫ് നീ പാപത്തിന്റെ കണക്ക് ചോദിച്ചാൽ, അങ്ങനെ ചെയ്യുകയാണെങ്കിൽ ആർക്കും നിന്റെ മുമ്പിലേക്ക് വരുവാൻ കഴിയുകയില്ല. എല്ലാവരെയും രക്ഷയിലേക്ക് കൊണ്ടുവരികയാണ്. യേശുവിന്റെ കുരിശ് മരണം ആ രക്ഷയിലേക്കാണ് ഈ വചനം കേൾക്കുന്ന ഓരോരുത്തരെയും കൊണ്ടുവരുന്നത്. നാലാമത്തെ വചനം വളരെ ക്ലിയർ ആയിട്ട് പറയുകയാണ്, എന്നാൽ അങ്ങ് പാപം പൊറുക്കുന്നവനാണ്, അതുകൊണ്ട് ഞങ്ങൾ അങ്ങയുടെ മുമ്പിൽ ഭയഭക്തികളോടെ നിൽക്കുന്നു. അപ്പൊ പാപം പൊറുക്കുന്ന ഒരു ദൈവത്തിന്റെ തിരുമുമ്പിലേക്കാണ് നാം ഓരോരുത്തരും അണയുന്നത്. ഈ വചനം കേൾക്കുന്ന ഓരോരുത്തരുടെയും പാപങ്ങളുടെ കണക്കല്ല, അവിടുത്തെ രക്ഷയുടെ, അവിടുത്തെ കാരുണ്യത്തിന്റെ ഒരു വലിയ കാര്യമാണ് പറയുന്നത്. അതുകൊണ്ട് ഞങ്ങൾ ഭയഭക്തിയോടെ അങ്ങയുടെ തിരുമുമ്പിൽ നിൽക്കുന്നു. ആർ എസ് വി ബൈബിൾ പറയുകയാണ്, ഫോർത്ത് വചനമാണ് നമ്മൾ കേൾക്കുന്നത്. But there is forgiveness with you so that you may be revered. അപ്പൊ ദൈവത്തിന്റെ കാരുണ്യമാണ് ഈ വചനം കേൾക്കുന്ന ഓരോരുത്തരെയും രക്ഷിക്കുന്ന ദൈവമാണ് നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത്. ആ രക്ഷ പൂർത്തിയായത് യേശുവിലാണ്. സങ്കീർത്തനം നൂറ്റി മുപ്പതിന്റെ അഞ്ച് പറയുകയാണ്, ഞാൻ കാത്തിരിക്കുന്നു, എൻ്റെ ആത്മാവ് കർത്താവിനെ കാത്തിരിക്കുന്നു, അവിടുത്തെ വാഗ്ദാനത്തിൽ ഞാൻ പ്രത്യാശ അർപ്പിക്കുന്നു. കാത്തിരിപ്പ് എത്ര നേരമാണെന്ന് പറയുന്നില്ല. പ്രഭാതം കാത്തിരിക്കുന്ന കാവൽക്കാരനെ പോലെ കർത്താവെ ഞാൻ അങ്ങേക്കായി കാത്തിരിക്കുന്നു എന്ന് വചനത്തിൽ വായിക്കുന്നു. നമ്മൾ ക്ഷമയോടെ കാത്തിരിക്കുക. ആ കാത്തിരിപ്പില് എന്തുകൊണ്ടാണ് അങ്ങനെ കാത്തിരിക്കുന്നത് എന്നാണ് പറയുന്നത്. അവിടുത്തെ വാഗ്ദാനത്തിൽ ഞാൻ പ്രത്യാശ അർപ്പിക്കുന്നു. ബൈബിളിലുള്ള എല്ലാ വചനങ്ങളും നമുക്ക് പ്രത്യാശ തരുകയാണ്. ദൈവത്തിൽ ഹോപ്പ് നൽകിയ, പ്രത്യാശ നൽകിയ ഈ വചനം കേൾക്കുന്ന ഓരോരുത്തരെയും പ്രത്യാശയുടെ തണലിലൂടെ കർത്താവിന്റെ കാരുണ്യമായ സമുദ്രത്തിലേക്ക് കൊണ്ടുപോവുകയാണ്. നിങ്ങൾ രോഗികളായിരിക്കാം, തകർച്ച അനുഭവിക്കുന്നവരായിരിക്കാം, കടബാധിതരായിരിക്കാം, ദൈവം രക്ഷിക്കാൻ നിങ്ങളുടെ കൂടെ ഉണ്ട് എന്നാണ് ഇവിടെ വചനം പറയുന്നത്. നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമേ, പ്രത്യാശ അർപ്പിച്ചുകൊണ്ട് അങ്ങയുടെ കാരുണ്യത്തിനായിട്ട് ഞങ്ങൾ യാചിക്കുന്നു. ഞങ്ങളിൽ നിന്നും വേർപിരിഞ്ഞവരുടെ ആത്മാക്കൾക്കായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നവരാണ്. അവരുടെ ജീവിതത്തിലെ കടങ്ങളും പാപങ്ങളും അങ്ങ് പൊറുത്ത് സ്വർഗ സൗഭാഗ്യത്തിന് അവരെ അർഹരാക്കുമെന്നുള്ള ആ പ്രത്യാശയോടെയാണല്ലോ മൃതസംസ്കാര കർമ്മങ്ങളിൽ ഞങ്ങൾ പങ്കെടുക്കുന്നത്, സിമിത്തേരികളിൽ ഞങ്ങൾ പോയി പ്രാർത്ഥിക്കുന്നത്. ഞങ്ങളിൽ നിന്നും വേർപിരിഞ്ഞു പോയ എല്ലാവരും രക്ഷപ്പെടുമെന്നുള്ള പ്രത്യാശയോടെ വചനത്തിൽ ഞങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്നു. വചനം അഞ്ചു പറയുന്നത് പോലെ, I wait for the Lord, my soul waits, and in his word I hope. പ്രത്യാശയോടുകൂടി നിന്റെ വചനത്തിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു. വചനത്തിൽ ഞങ്ങളെ വളർത്തണമേ. വചനമാണല്ലോ രക്ഷ നൽകുന്നത്, വചനമാണല്ലോ സൗഖ്യം നൽകുന്നത്. വചനത്തിൽ വിശ്വസിച്ചുകൊണ്ട് നൂറ്റി മുപ്പതാം സങ്കീർത്തനം എന്നും ഞങ്ങൾ പ്രാർത്ഥിക്കുവാൻ ഞങ്ങൾക്കിടയാകട്ടെ. ദൈവമേ നന്ദി, ദൈവമേ ആരാധന. ഏറ്റവും സ്നേഹമുള്ളവരെ, നിങ്ങളെല്ലാവരും ഇത് സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. വചനം അങ്ങനെ വളർത്തുന്നവരാകാം, വചനത്തിലൂടെ രക്ഷ പ്രാപിക്കുന്നവരാകാം, വചനത്തിലൂടെ പ്രത്യാശ അർപ്പിക്കുന്നവരാകാം. സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. എൻ്റെ പേര് father Sunny Pulparambil C M I.